ഇന്ന് ഒരു അനുഭവം പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ ഞാൻ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോടേക്ക് ബസ് കയറുകയാണ്. കുറെ നാളൊന്നും ആയിട്ടില്ല. അങ്ങനെ K S R T C ബസ്സിലാണ് കയറുന്നത്. സൂപ്പർ ഫാസ്റ്റോ അല്ലെങ്കിൽ town to T T O ആണ്. അങ്ങനെ ടൗണിൽ കയറി ഈ ബസ്സിൽ കയറി നല്ല തിരക്കുള്ള സമയം. അപ്പോ ബാക്ക് സീറ്റിൽ ഇരിക്കുന്ന ഒരു സഹോദര ചെറുപ്പക്കാരൻ, ഒരു സഹോദരൻ, അദ്ദേഹം ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെറിയ ചെറിയ സംസാരങ്ങൾ വന്നപ്പോ ശ്രദ്ധിച്ചു, എന്താണ് സംസാരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹം ടിക്കറ്റ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പരാമർശമാണ്. അപ്പൊ ഒന്നുകൂടെ ശ്രദ്ധിച്ചപ്പോ അദ്ദേഹം പറയുന്നത്, എനിക്ക് ടിക്കറ്റ് തരണം എന്ന് അദ്ദേഹം പറയുന്നു. ഈ അപ്പൊ എന്തോ ഒരു ഇഷ്യൂ അവിടെ മുമ്പ് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ ആൾക്കാർ തമ്മിൽ ഇടപെട്ട് സംസാരിക്കുന്നു, മിണ്ടാതിരിക്കാൻ പറയുന്നു. അപ്പൊ അദ്ദേഹവുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അദ്ദേഹം കണ്ടക്ടറുമായിട്ടും സംസാരം ഉണ്ടാകുന്നു. കണ്ടക്ടർ ലേഡിയാണ്. അപ്പോ സംസാരം അങ്ങനെ മൂത്തു. സംസാരത്തിലെ രത്ന ചുരുക്കം, അദ്ദേഹം അതിനു മുമ്പ് ഏതൊരു സ്ഥലത്ത് വെച്ച് കയറിയതാണ്. ആ കയറിയതിന് ശേഷം അദ്ദേഹത്തോട് ഉറങ്ങിപ്പോയി. അങ്ങനെ അദ്ദേഹത്തിന് ആ സമയത്ത് ആ സ്ഥലത്ത് വെച്ച് ടിക്കറ്റ് കൊടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ടിക്കറ്റ് കൊടുക്കാൻ വിട്ടുപോയതിനെ കുറിച്ച് അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ ഞാൻ ഉറങ്ങിപ്പോയാലും നിങ്ങൾ ചോദിക്കണ്ടേ? ഈ വാക്കുതർക്കങ്ങൾ, സ്വാഭാവികമായുള്ള വാക്കുതർക്കങ്ങൾ നടന്നു. അത് ഒരു അസ്വസ്ഥതയായി ഫീൽ ചെയ്തപ്പോ അവര് എന്ത് ചെയ്തു, പോലീസിൽ വിളിച്ചു പറഞ്ഞു. പോലീസിൽ വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തെ ആഹ് അവിടെ നിന്ന് വലിയ മലപ്പുറം നമ്മളിപ്പോ സാധാരണ ബസ് നിർത്തുന്നിടത്ത് പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിർത്തി. കുറെ സമയം, ഏകദേശം ഒരു അരമണിക്കൂറിലധികം അവിടെ നിർത്തി. അങ്ങനെ കുറെ അദ്ദേഹത്തെ പോലീസ് കൂട്ടിക്കൊണ്ടുപോകുന്നു, കുറെ ആൾ കൂടെ പോകുന്നു, കണ്ടക്ടർ കൂടെ പോകുന്നു. കുറെ സമയം അങ്ങനെ കാത്തു നിന്നു. ഞാൻ വളരെ തിരക്ക് പിടിച്ചൊരു ദിവസം, വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ടി ടി തന്നെ തെരഞ്ഞു പിടിച്ച് കയറാൻ കാരണം നേരത്തെ എത്തണമെന്ന് കരുതിയിട്ടാണ്. എന്നെ പോലെ ധാരാളം യാത്രക്കാർ ആ ബസ്സിലുണ്ട്. ഇവരെല്ലാവരും നന്നായി കഷ്ടപ്പെട്ടു, എല്ലാവരും പ്രയാസപ്പെട്ടു. ഈ സമയത്ത് ഞാൻ ഓർത്ത ഒരു ഹദീസ് വാചകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മഹത്തായ ഒരു ഹദീസായിരുന്നു. ഒരിക്കലും നിങ്ങൾ ആക്രമിക്കരുത്. അക്രമം അത് ഒരുപാട് ഇരുട്ടുകൾ സമ്മാനിക്കും. അക്രമത്തിന് പ്രതികാരം ചെയ്യുമ്പോഴും അതും ഒരുപാട് ഇരുട്ടുകൾ സമ്മാനിക്കും. അതുകൊണ്ട് തന്നെ അക്രമം പാടില്ല. അക്രമം ഉണ്ടായാൽ വിട്ടുവീഴ്ചകൾ കൂടുതൽ നല്ല അധ്യായങ്ങൾ തുറക്കും.
ഇപ്പോ ഈ സഹോദരൻ അദ്ദേഹം വളരെ മാന്യമായി ആ സഹോദരിയോട് പെരുമാറിയിരുന്നെങ്കിൽ ഈ പ്രയാസം ഉണ്ടാകൂല. ആ സഹോദരിയെ പ്രയാസപ്പെടുത്തി പ്രയാസപ്പെടുത്തിയതിന് അവര് തിരിച്ചു പ്രതികാരം ചെയ്യേണ്ടി വരുന്ന രീതി ഇങ്ങനെയാണ്, നിയമപരമായി മുന്നോട്ട് പോകുന്നു. ആ നിയമപരമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനി അദ്ദേഹത്തിന് ഉണ്ടാകാൻ പോകുന്നത് ഒരുപാട് കേസുകളായി, കുലുമാലുകളായി, ദിവസങ്ങളോളം നഷ്ടപ്പെടും. അതുപോലെ ഒരുപാട് നിയമപ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചു ഉണ്ടാകും. ഇവിടെ ആക്രമിക്കപ്പെടുന്ന സമയത്ത് മറ്റൊരാൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്ന മനോഭാവവും കൂടുതൽ നന്മകൾ സൃഷ്ടിക്കുകയും ഏത് അക്രമിയുടെയും മനസ്സിനെ തിരുത്തിക്കൊണ്ടുവരാനും അത് സാധിക്കും. ഒരു ആ നല്ല ഒരു ഇച്ചിരി നല്ലൊരു സമീപനം ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ ആ കണ്ടക്ടറുടെ ഒരുപാട് പെരുമാറ്റം അതിനുശേഷവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപാട് പേരെ അവര് ആ യാത്രയിൽ തന്നെ കോഴിക്കോട് എത്തുന്നതിനിടയിൽ ഒരുപാട് പേരെ അപമാനിക്കുന്നുണ്ട്. അപമാനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ സഹോദരി ആ ടിക്കറ്റ് ചോദിച്ചു പോകുന്നു, അതിലൊരാളുടെ ശ്രദ്ധയിൽ നിന്നത് വിട്ടുപോയി. വിട്ടുപോയതിന്റെ പേരിൽ അവർ വളരെ ഇൻസൾട്ട് ചെയ്തു. ഒരു ടിക്കറ്റിന് മാക്സിമം അവിടെ നിന്ന് വരുന്നത് ഒരു നൂറ് രൂപയുടെ താഴെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അത്രയും താഴെയുള്ള ഒരു എമൗണ്ടിന് വേണ്ടി അത് ഒന്ന് അശ്രദ്ധമായ ഒരു യാത്ര ബസ്സിലിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഒരാളുടെ സംസാരം പെട്ടെന്ന് കേട്ടില്ലെന്ന് വരാം. കയറിയാൽ ടിക്കറ്റ് കൊടുക്കണം. പൊതുവെ ഈ കാലത്തൊക്കെ ടിക്കറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ വളരെ അപൂർവമാണ്. പ്രത്യേകിച്ച് ആ യാത്രക്കാരനെ കണ്ടപ്പോഴും അദ്ദേഹം അങ്ങനെ ഒരിക്കലും അങ്ങനെ ആകാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. പക്ഷെ അദ്ദേഹത്തെ ആ യാത്രയിൽ ആ ടിക്കറ്റ് കൊടുക്കുന്ന കാര്യം ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ, അദ്ദേഹം ചോദിച്ചപ്പോൾ ശ്രദ്ധയിൽപ്പെടാത്തതിന്റെ പേരിൽ വല്ലാതെ ഇൻസൾട്ട് ചെയ്തു. അത് പിന്നീട് ഞാൻ ശ്രദ്ധിച്ചു. ഈ പെരുമാറ്റങ്ങൾ പലപ്പോഴും സമൂഹത്തിൽ ഒരുപാട് നാശങ്ങൾ സൃഷ്ടിക്കുന്നു, ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. അവർക്ക് പ്രയാസം ഉണ്ടാകുന്നു, മറുകക്ഷിക്കും പ്രയാസം ഉണ്ടാകുന്നു. രണ്ടുപേരുടെയും അഭിമാനത്തിനത് ഒരു ക്ഷതമേൽപ്പിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിന് ഏറെ ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ് നന്മയോടെ വിനയത്തോടെ പെരുമാറാൻ കഴിയുക, സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുക, ആശയങ്ങൾ പറയുമ്പോൾ മാന്യമായും അതുപോലെ വേദനിപ്പിക്കാതെയും ആ വളരെ നിലവാരത്തോടെയും പെരുമാറാൻ കഴിയുക, സംസാരിക്കാൻ കഴിയുക. അത് കുഞ്ഞുനാൾ മുതൽ ശീലിക്കപ്പെടുക, ശീലിപ്പിക്കപ്പെടുക. ഇതൊക്കെ ഇന്നത്തെ സമൂഹത്തിന്റെ അനിവാര്യതയാണെന്ന് തോന്നുന്നു. ഈ അനിവാര്യത ഉൾക്കൊള്ളാത്തതിന്റെ പേരിൽ ജീവിതത്തിൽ എന്തുമാത്രം നഷ്ടങ്ങൾ ആരൊക്കെയാണ് സഹിക്കുന്നത്? അക്രമങ്ങളുടെ തുടർച്ചകൾ. ഇനി ആ ചെറുപ്പക്കാരൻ ഒരുപക്ഷെ ഒരുപാട് കാലം ആക്രമിക്കപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹദീസ് വിശദീകരിക്കുന്ന സമയത്ത് ചില പണ്ഡിതന്മാർ പറയുന്നത് കാണാം. ഒരാൾ, ഉദാഹരണത്തിന് ഒരാൾ എന്നെ ആക്രമിക്കുന്നു, ഞാൻ അതിന് പകരം ആ മനുഷ്യനെ ശപിക്കുന്നു, അല്ലെങ്കിൽ ആ മനുഷ്യനെതിരെ പറയുന്നു. ഒരു തവണ പറയുന്ന വാക്കിന്റെ തന്നെ ശൗര്യം അതൊരു പക്ഷെ അദ്ദേഹം എന്നോട് കാണിച്ച അക്രമത്തിന് സമാനമായ ആ കടുപ്പമുള്ളതായിരിക്കും. അത് എനിക്ക് മതിയാകാഞ്ഞിട്ട് ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ മറ്റൊരു അക്രമിയായി മാറുന്നു. ഞാൻ അദ്ദേഹത്തിനെതിരെ പ്രാർത്ഥിക്കുകയോ അദ്ദേഹത്തിനെതിരെ പറയുകയോ ചെയ്യുമ്പോൾ പല തവണയാകുന്ന സമയത്ത് അത് ആ അക്രമത്തെക്കാൾ വലിയതായി അള്ളാഹുവിൻ്റെ അടുക്കൽ അല്ലെങ്കിൽ നമ്മുടെ നന്മ തിന്മ വിലയിരുത്തപ്പെടുന്ന ലോകത്ത് അത് മാറും. അങ്ങനെ മാറുമ്പോ ആക്രമിക്കപ്പെടുന്നവൻ പ്രതിയാകും, ആക്രമിക്കപ്പെടുന്നവൻ വീണ്ടും മോശക്കാരനാകും. അതുകൊണ്ട് തന്നെ പൊതുവിൽ അക്രമത്തിന്റെ അധ്യായം അടക്കുക. അക്രമം നടന്നാൽ വിട്ടുവീഴ്ചയുടെ അധ്യായം ധാരാളമായി കൂട്ടി കൂട്ടിക്കൊണ്ടുവരിക. വിട്ടുവീഴ്ചകൾ വീണ്ടും നല്ല ഒരു അധ്യായത്തെ കൊണ്ടുവരും. അതാണ് പറഞ്ഞത്, ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദി ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. ഒരു തിന്മയെ നിങ്ങൾ പ്രതിരോധിക്കേണ്ടത് അതിനേക്കാൾ നല്ല നന്മ കൊണ്ട് പ്രതിരോധിച്ചാൽ ആ ശത്രുതയുള്ളവനും നിങ്ങളും തമ്മിൽ ശത്രുത മാറിയിട്ട് കഅന്നഹു വലിയ്യുൻ ഹമീം, ഒരു ഇഷ്ടമിത്രത്തെ പോലെ ഇഷ്ടമിത്രത്തെ പോലെ മാറുന്നത് കാണാം. ജീവിതത്തിലെ ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് നല്ല അധ്യായങ്ങൾ, നല്ല അധ്യാപനങ്ങൾ ഈ സമയത്ത് എനിക്ക് ഓർമ്മ വന്നു. നമുക്കെല്ലാം ജീവിതത്തിൽ ഇത് പ്രയോഗവൽക്കരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് തവണ ആശിച്ചു. ഈ ഒരു അനുഭവം പങ്കുവെക്കുന്ന സമയത്ത് വല്ലപ്പോഴും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്ന സമയത്ത് വിട്ടുവീഴ്ചയുടെ അധ്യായങ്ങൾ തുറന്നാൽ നമുക്ക് നേട്ടമുണ്ടാകുമോ എന്ന് ആലോചിക്കാൻ പ്രേരി പ്രേരണയാകുമോ എന്ന് കരുതിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അള്ളാഹു നമുക്കെല്ലാവർക്കും നന്മ ചിന്തിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ്. Happy from happy zone.